ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്നത്തെ നമ്മുടെ ദേവി മാഹാത്മ്യം പഠനം 7-ാം അധ്യായത്തിന്റെ സമ്പൂർണ്ണ പാരായണവും അർത്ഥവും മുഴുവനും. അപ്പോൾ ഇന്ന് സമർപ്പണമാണ്. 7-ാം അധ്യായം മുഴുവനും സമർപ്പിക്കുക. അപ്പോൾ മുഴുവൻ ഒരു പ്രാവശ്യം വായിച്ചിട്ട് അതിന്റെ അർത്ഥം ഒരു പ്രാവശ്യം പറയും. പിന്നെ കിളിപ്പാട്ടും വായിക്കും. ഓം അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ സപ്തമോധ്യായഃ ചണ്ഡമുണ്ടാസുരവധ ധ്യാനം. ഓം ധ്യായേയം രത്നപീഠേ ശുഖകളപഠിതം ശൃണ്വതീം ശ്യാമളാംഗീം ന്യസ്തൈകാംഘ്രീം സരോജേ ശശിശകലധരാം വല്ലകീം വാദയന്തീം കൽഹാരാബദ്ധമാലാ നിയമിതവിലസച്ഛോളികാം രക്തവസ്ത്രാം മാതംഗീം ശംഖപാത്രാം മധുരമധുമതാം ചിത്രകോൽഭാസിഫാലാം. ഓം ഋഷിരുവാച. ആജ്ഞപ്താസ്തേ തതോ ദൈത്യാഃ ചണ്ഡമുണ്ഡപുരോഗമാഃ ചതുരംഗബലോപേതാഃ യയുരഭ്യുദ്യതായുധാഃ. ദദർശുസ്തേ തതോ ദേവീമീഷദ്ധാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനെ. തേ ദൃഷ്ട്വാ താം സമാദാതും ഉദ്യമം ചക്രുരുദ്യതാഃ ആകൃഷ്ടചാപാസിധരാഃ തഥാന്യേ തത്സമീപകാഃ. തതഃ കോപം ചകാരോച്ചൈരംബികാതാനരീൻ പ്രതി കോപേന ചാസ്യ വദനം മഷിവർണ്ണമഭൂത്തതാം. ഭ്രുകുടീകുടിലാത്തസ്യാഹ ലലാടഫലകാൽ ദ്രുതം കാളീകരാളവദന വിനിഷ്ക്രാന്താസി പാശിനി വിചിത്രഖഡ്വാംഗധര നരമാലാ വിഭൂഷണ ദ്വീപിചർമ്മപരീധാന ശുഷ്കമാംസാദിഭൈരവാം അതിവിസ്താരവദന ജിഹ്വാജലലനഭീഷണ നിമഗ്നാരക്തനയന നാദാപൂരിതദിങ്മുഖ സാവേഗേനാഭിപതിത ഖാദയന്തി മഹാസുരാൻ. സൈന്യേ തത്ര സുരാരീണാമഭക്ഷേത തദ്ബലം പാർഷ്ണിഗ്രാഹാങ്കുശഗ്രാഹി യോധഖണ്ഡ സമന്വിതാൻ സമാദയൈകഹസ്തേന മുഖേ ചിക്ഷേപവാരണാൻ.
തഥൈവ യോധം ദുരഗൈഃ രഥം സാരഥിനാ സഹ നിക്ഷിപ്യ വക്ത്രേ ദശനൈഃ ചർവയന്തി അതിഭൈരവം. ഏകം ജഗ്രാഹകേശേഷു ഗ്രീവായാമഥ ചാപരം പാദേനാക്രമ്യ ചൈവാന്യം ഉരസാന്യമബോധയത്. തൈർമുക്താനി ച ശസ്ത്രാണി മഹാസ്ത്രാണി തഥാസുരൈഃ മുഖേന ജഗ്രാഹരുഷാ ദശനൈർമഥിതാന്യപി. ബലിനാം തദ്ബലം സർവം അസുരാണാം ദുരാത്മനാം മമർദ്ദാവക്ഷയച്ചാന്യാൻ അന്യാം ചതാടയത്തഥാ. അസിനാ നിഹതാ കേചിത് കേചിത് ഖഡ്വാംഗതാഡിതാഃ ജഗ്മുർവിനാശമസുരാഃ ദന്താഗ്രാഭിഹതാസ്തഥാ. ക്ഷണേന തദ്ബലം സർവം അസുരാണാം നിപാതിതം ദൃഷ്ട്വാ ചണ്ഡോപി ദുദ്രാവ താം കാളീമതിഭീഷണാം. ശരവർഷൈർമഹാഭീമൈ ഭീമാക്ഷീം താം മഹാസുരഹാം ഛാദയാമാസ ചക്രൈശ്ചാമുണ്ടക്ഷിപ്തൈ സഹസ്രശ. താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂർയഥാർക്കബിംബാനി സുബഹൂനി ഘനോദരം. തതോ ജഹാസാതിരുഷാ ഭീമം ഭൈരവനാദിനി കാളീ കരാളവക്ത്രാന്തർദുർദർശദശനോജ്വലാം. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ഡമഥാവത ഗൃഹീത്വാ ചാസ്യ കേശേഷു ശിരസ്തേനാസിനാച്ഛിനത്. അഥ മുണ്ടോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയദ്ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാം. ഹതശേഷം തതഃ സൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ടം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ശിരശ്ചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹ പ്രചണ്ഡ അട്ടഹാസമിശ്രമഭ്യേത്യ ചണ്ഡികാം. മയാ തവാത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി. ഋഷിരുവാച താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ ഉവാച കാളിം കല്യാണി ലളിതം ചണ്ഡികാവചഃ. യസ്മാച്ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വമുപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാ ദേവി ഭവിഷ്യസി. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവി മാഹാത്മ്യേ ചണ്ഡമുണ്ടാസുരവധോ നാമ സപ്തമോധ്യായഃ. ഇനി അതിന്റെ സംഗ്രഹം, അർത്ഥം മുഴുവനും. ശുംഭനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അസുരന്മാർ ചണ്ഡമുണ്ടന്മാരെ നായകന്മാരാക്കിക്കൊണ്ട് ആന, കുതിര, തേര്, കാലാൾ എന്നിങ്ങനെ നാലംഗ പടകളോടുകൂടി ആയുധങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് യുദ്ധത്തിനായി പുറപ്പെട്ടു. യുദ്ധം ചെയ്യുവാൻ ആഗ്രഹത്തോടുകൂടി പുറപ്പെട്ട അവർ ശൂലം, പട്ടിസം മുതലായ ആയുധങ്ങൾ ധരിച്ചിരുന്നു. ദേവിയെ കാണുന്ന മാത്രയിൽ പിടിച്ച പിടിയെ കൊണ്ടുവരുവാൻ ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ എന്ന് തയ്യാറായിക്കൊണ്ട് ഓരോരുത്തരും മനസ്സിലുറപ്പിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. അനന്തരം അസുരന്മാർ ഹിമവാന്റെ സ്വർണമയമായ ഒരു വലിയ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്ത് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടു. അഹങ്കാരികളായ അസുരന്മാർ ദേവിയെ കണ്ട ഉടനെ തന്നെ എടുത്തുകൊണ്ട് ശുംഭന്റെ സമീപത്തേക്ക് പോകാനായി ദേവിയുടെ സമീപത്തേക്ക് ചെന്നു. ചിലർ വില്ലുകുലച്ചുകൊണ്ടും മറ്റു ചിലർ വാളോങ്ങിയും ദേവിയുടെ അടുത്ത് എത്തിച്ചേർന്നു. അനന്തരം ആ അംബിക ശത്രുക്കളായ അസുരന്മാരുടെ നേരെ ക്രുദ്ധയായി തീർന്നു. എന്ന് മാത്രമല്ല, കോപം കൊണ്ട് ദേവിയുടെ മുഖം മഷീവർണമായി തീർന്നു. മഷീവർണം പറഞ്ഞാൽ കറുത്ത വർണം. കോപം കൊണ്ട് പുരികങ്ങൾ വളഞ്ഞും ഞരമ്പുകൾക്ക് കോട്ടം തട്ടിയും ഇരിക്കുന്ന ദേവിയുടെ ഫലാഫലകത്തിൽ നിന്നും, നെറ്റിത്തടത്തിൽ നിന്നെന്നർത്ഥം, കയ്യിൽ വാളും വരുണപാശവും ധരിച്ച അതിഭയങ്കരമായ മുഖത്തോടുകൂടി ഭദ്രകാളി അവതരിച്ചു. ഭദ്രകാളിയുടെ രൂപത്തെ വീണ്ടും വർണ്ണിക്കുന്നു. കാണികൾക്ക് ആശ്ചര്യം തോന്നുമാറ് ഖഡ്വാംഗമെന്ന ആയുധം ധരിച്ചിരുന്നു. തലയോട്ടികൾ കോർത്തുണ്ടാക്കിയ മാല ധരിച്ചിരുന്നു. ചെറുപുലിയുടെ തോലുടുത്തിരുന്നു. ശരീരത്തിലെ അസ്ഥികളിൽ മാംസം കൊണ്ട് പറ്റിപ്പിടിച്ചതായി കാണുകയാൽ അതിഭയങ്കരമായി തോന്നിപ്പിക്കുന്ന ശരീര ആകൃതിയോടുകൂടിയിരുന്നു. ഇടവിട്ട് ഇടവിട്ട് വായു തുറക്കുന്നതിനാൽ ഭയങ്കരത തോന്നിപ്പിക്കുന്ന മുഖത്തോടു കൂടിയിരുന്നു. കടവായിൽ നാക്കിളക്കി നക്കിക്കൊണ്ടിരുന്നതിനാൽ അതിഭയങ്കരി. ചുവന്നതും കുഴിഞ്ഞതുമായ കണ്ണുകളോടുകൂടിയിരുന്നു. ഹുങ്കാരാദി ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ ദിങ്മുഖങ്ങളിൽ, അതായത് 8 ദിക്കുകളിൽ മുഴക്കമുണ്ടാക്കത്തക്കവിധം ശക്തിയായി ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഭദ്രകാളി അവതരിച്ചു. ഭദ്രകാളി അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന അസുര സൈന്യത്തിൽപ്പെട്ട അസുരന്മാരെ താഴെ തള്ളിയിട്ട് ദേവശത്രുക്കളായ അസുര സൈന്യത്തെ മുഴുവൻ ഭക്ഷിച്ചു. ആനയുടെ പിന്നാലെ നടക്കുന്ന അതിന്റെ സംരക്ഷകന്മാർ, തോട്ടി ധരിച്ചവർ, ഭടന്മാർ, മണികൾ എന്നിവകളോടുകൂടി ദേവി ആനയെ തന്റെ വായിലേക്ക് എടുത്തെറിഞ്ഞു. അതുപോലെ യുദ്ധപരിശീലനം സിദ്ധിച്ച കുതിരകളോടും സാരഥികളോടും കൂടി രഥത്തെ ദേവി തന്റെ വായിലേക്ക് എടുത്തെറിഞ്ഞ് അതിഭയങ്കരമാവണ്ണം ചവച്ചു. ഒരു അസുരനെ തലമുടിക്ക് പിടിച്ച് ചുഴറ്റിയെറിഞ്ഞു കൊന്നു. വേറൊരുവനെ കഴുത്തിൽ ഞെക്കിക്കൊന്നു. വേറൊരുവനെ കാൽ കൊണ്ട് ചവിട്ടിയും അന്യനെ നെഞ്ചുകൊണ്ട് തകർത്തും കൊന്നു. മഹാസുരന്മാർ പ്രയോഗിക്കുന്ന മഹാ അസ്ത്രങ്ങളും ശസ്ത്രങ്ങളുമെല്ലാം ദേവി കോപത്തോടെ വാവിളർന്ന് വായിലാക്കുകയും അവയെല്ലാം കടിച്ചു ചവച്ച് കളയുകയും ചെയ്തു. ബലവാന്മാരും ദുഷ്ടന്മാരുമായ അസുരന്മാരുടെ സൈന്യത്തെ മുഴുവനും ദേവി മർദ്ദിച്ചു. മറ്റ് ചിലരെ ഭക്ഷിച്ചു, വേറെ ചിലരെ താടിച്ചു കൊന്നു. ദേവി ചിലരെ വാൾ കൊണ്ട് വെട്ടിയും മറ്റു ചിലരെ ഖഡ്വാംഗമെന്ന ആയുധം കൊണ്ട് അടിച്ചും മറ്റു ചിലരെ ദന്താഗ്രം കൊണ്ട് മുട്ടൽ കൊണ്ട് കൊന്നൊടുക്കി. അസുരന്മാരുടെ സൈന്യം മുഴുവനും ദേവി ഒരു ക്ഷണം കൊണ്ട് കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ട് സൈന്യാധിപതിയായി വന്നിരുന്ന ചണ്ഡൻ അതിഭീഷണയായി നിൽക്കുന്ന ദേവിയെ നോക്കി ദേവിയുടെ നേരെ ചെന്നു. കോപം കൊണ്ട് കണ്ണുകൾ വലുതായി തീർന്നിരിക്കുന്ന ദേവിയുടെ നേരെ ചണ്ഡനാകുന്ന മഹാസുര അനേകം ശരങ്ങൾ വർഷിച്ചു. ഈ ശരവർഷം കൊണ്ട് ദേവിയെ കാണാനില്ലാത്തവണ്ണം മൂടി. മുണ്ടൻ ആ മഹാസുരനും അനേകായിരം ചക്രങ്ങൾ അയച്ചു. മുണ്ടൻ എന്ന അസുരനും അനേകായിരം ചക്രങ്ങൾ അയച്ചു. ഈ ചക്രവർഷം മൂലം ദേവിയെ കാണാൻ പാടില്ലാതായി. മുണ്ടൻ പ്രയോഗിച്ച ചക്രങ്ങൾ ആദിത്യനെ പോലെ അതിതേജസ്സുള്ളതായിരുന്നു. ദേവിയുടെ നിറമാകട്ടെ കാർമേഘം പോലെ കറുത്തതും. ദേവിയുടെ വായിലേക്ക് ചെന്നു കയറുന്ന ചക്രം കണ്ടാൽ കാർമേഘ പടലങ്ങൾക്കുള്ളിൽ അകപ്പെട്ട ആദിത്യനെ പോലെ ഇരുന്നു. അനന്തരം കാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയങ്കരമായി തോന്നി. എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം അതിഭയങ്കരമായിരുന്നു. ദേവിയുടെ പല്ലുകൾ കണ്ടാൽ ഭയം തോന്നുമായിരുന്നു. ദേവി വാൾ ഉറയിൽ നിന്നും തന്റെ വാൾ ഊരിയെടുത്തുകൊണ്ട് ചണ്ഡനെ നോക്കി പാഞ്ഞു ചെന്നു. അവന്റെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തല മുറിച്ചു കളഞ്ഞു. ദേവി ചണ്ഡൻ എന്ന അസുരനെ കൊന്നുവീഴ്ത്തിയത് കണ്ടിട്ട് സഹോദരനായ മുണ്ടൻ ദേവിയെ കൊല്ലുവാനായി അടുത്തു. ദേവി ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് അവനെയും കൊന്നു. ചണ്ഡനെയും വീര്യവാനായ മുണ്ടനെയും കൊന്നൊടുക്കിയതായി കണ്ടപ്പോൾ ശേഷിച്ച അസുരസൈന്യം ഭയപ്പെട്ട ഓരോ ദിക്കുകളിൽ ഓടിയൊളിച്ചു. ആ ഭദ്രകാളി ചണ്ഡമുണ്ടന്മാരുടെ നിഗ്രഹാനന്തരം അവരുടെ തല കയ്യിലെടുത്തുകൊണ്ട് അതിഭയങ്കരമായി അട്ടഹസിച്ച് ദേവിയുടെ ആവാസഭൂമിയിലെത്തി ദേവിയോടായി ഇങ്ങനെ പറഞ്ഞു: യുദ്ധമാകുന്നൊരു യാഗമാണ് ദേവി ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ചണ്ഡമുണ്ടന്മാരായ പശുക്കളെ ഇതാ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. ദേവി തന്നെ ശുംഭനിശുംഭന്മാരെ വധിച്ചാലും. ഭദ്രകാളി കൊണ്ടുവന്ന ചണ്ഡമുണ്ടന്മാരെ ദേവി കണ്ടു. അനന്തരം ചണ്ഡിക കാളിയോട് ലളിതമായി ഇങ്ങനെ പറഞ്ഞു: ഹേ കാളി, ഭവതി എന്റെ ആജ്ഞാനുസരണം ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച് അവരുടെ ശിരസെന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതിനാൽ കാളിയെ ഇന്നു മുതൽ എല്ലാവരും ചാമുണ്ടി എന്ന് വിളിക്കുമാറാകട്ടെ. ഈ പേര് പ്രസിദ്ധമായി തീരട്ടെ എന്ന് സപ്തമ അധ്യായം ഇവിടെ അവസാനിച്ചു. ഇനി അതിന്റെ കിളിപ്പാട്ടും കൂടി ഒന്ന് വായിക്കാം. ഏഴാം അധ്യായം, ദേവി മഹാത്മ്യത്തിൽ ഏഴാം അധ്യായത്തിന്റെ കിളിപ്പാട്ട്. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടും ആ ചണ്ഡികാദേവിയെ ചെന്നു കണ്ടിടിനാർ. ശൈലേന്ദ്ര ശൃംഗേ മഹാസിംഹകന്ധരെ നീലോൽപലാക്ഷിയെ കണ്ടാരസൂരരും. മുമ്പിൽ താൻ മുൻപിൽ താൻ എന്നു പറഞ്ഞുടൻ വമ്പോടടുക്കുന്ന വൻപട കണ്ടപ്പോൾ കോപം മുഴുത്തു മുഖവും കറുത്തപ്പോൾ ശോഭയാം നെറ്റിത്തടത്തിങ്കൽ നിന്നുടൻ ഉത്ഭവിച്ചിടിനാൾ കാളിയും എത്രയും ദുഷ്പ്രേക്ഷ്യമായ കരാളമുഖത്തോടും പാശവും ഖഡ്ഗവും ഖഡ്വാംഗവും ധരിച്ച ആശകളൊക്കെ നിറഞ്ഞ നാദത്തോടും. ഇവിടെ ആശ എന്ന് പറയുന്നത് ദിക്കുകൾ. വൃത്തവിസ്താരമാം വക്ത്രവും എത്രയും രക്തനേത്രങ്ങളും ചഞ്ചലാജിഹ്വയും മുണ്ടമാലാഭരണം ദിവചർമ്മവും കുണ്ടലവും കുമ്പി കൊണ്ടണിഞ്ഞങ്ങനെ ഘോരാസുരപ്പട തന്നടുവിൽ പുക്കുവാരി വിഴുങ്ങി വിഴുങ്ങി തുടങ്ങിനാൾ. തേരാളികളെയും തേരുമൊരുമിച്ചു വാരിപ്പിടിച്ചു കടിച്ചു തകർക്കയും ഹസ്തിവൃന്ദത്തെയും അശ്വഗണത്തെയും ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വിഴുങ്ങിയും ഖഡ്ഗാംഗദന്താഗ്രങ്ങളെ കൊണ്ടു മുത്തതാബാണ നഖരങ്ങളെ കൊണ്ടും കണ്ടിച്ചൊടുക്കിനാൾ വൻപടയെല്ലാമേ. ചണ്ടനും കോപിച്ചടുത്താൻ അതു നേരം മണ്ഡലാകാരധനുസുമായി സന്നിധൗ കാളിയെ ബാണങ്ങൾ കൊണ്ടു മൂടിയിടിനാൻ കാളമേഘം മഴ പെയ്യുന്നതുപോലെ. മുണ്ടനും ചക്രങ്ങളെ പ്രയോഗിച്ചതു കണ്ടു കോപിച്ചടുത്തിടിനാൾ കാളിയും ചണ്ഡനുടെ ശിരസാശു ഖഡ്ഗത്തിനാൽ കണ്ടിച്ചിതു കാളി കോപേന തൽക്ഷണം. മുണ്ടനെ ഖഡ്വാംഗപാദേന കൊന്നു ഭൂമണ്ഡലം തന്നിലിട്ടാർത്താൾ ഭയങ്കരം. ചണ്ടമുണ്ടന്മാരുടെ തല കണ്ടുമ ചണ്ഡികാദേവി തൻ മുമ്പിൽ വച്ചിടിനാൾ. സന്തുഷ്ടയായൊരു ദേവിയെ ദേവി അതു കണ്ടു ചിന്തിച്ചു കാളി തന്നോടരുളി ചെയ്തു, ചണ്ടമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കിന്നിതു കാരണം. ചാമുണ്ടി എന്ന് ചൊല്ലി സ്തുതിച്ചിടുവോർ ഭൂമണ്ഡലത്തിങ്കലുള്ള ജനമെല്ലാം. അധ്യായം 7 സംക്ഷേപിച്ചു ചൊല്ലിനേൻ ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവിൻ. അധ്യായം 7 സംക്ഷേപിച്ചു ചൊല്ലിനേൻ ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവിൻ. നമ്മുടെ 7-ാം അധ്യായം സമർപ്പണം ചെയ്തു. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. ഹരി ഓം. അമ്മേ നാരായണ.